പ്രതിപക്ഷ നേതാവിനെതിരെ വീണ്ടും മുഖ്യമന്ത്രി. ഉന്നയിച്ച ചോദ്യത്തിനൊന്നും VD Satheesan മറുപടി പറഞ്ഞില്ല. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. പ്രതിപക്ഷമെന്നാൽ നശീകരണ പക്ഷമെന്ന് സ്വയം ചിന്തിക്കുന്നതിന്റെ ദുരന്തമാണിതെന്നും മുഖ്യമന്ത്രി Facebook ഇൽ കുറിച്ചു. മുഖ്യമന്ത്രിയുമായി എപ്പോഴും സംവാദത്തിന് തയ്യാറാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
ഞാൻ മുഖ്യമന്ത്രിയുമായിട്ടൊരു തുറന്ന സംവാദത്തിന് തയ്യാറാണ്. പ്രതിപക്ഷം സമരമൊന്നും നടത്തിയിട്ടില്ല. വിഴിഞ്ഞം തുറമുഖത്തിനെതിരായി സമരം നടത്തിയിട്ടില്ല. എന്നിട്ടിപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ അവകാശവാദം അദ്ദേഹം ഉന്നയിക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥാപാത്രമായ എട്ടുകാലി മമ്മൂഞ്ഞിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ്.
സുനിഷ ഏലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ ഏലൂർ, മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനോട് 14 ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതിൽ KC Venugopal UDF MP-മാരുടെ പ്രകടനത്തിന്റെ കാര്യത്തിൽ ചർച്ചയാകാമെന്ന് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ചോദിച്ച 14 ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി സംവാദത്തിന് തയ്യാറാകാം, സ്ഥലവും സമയവും മുഖ്യമന്ത്രി നിശ്ചയിച്ചുകൊള്ളൂ എന്നാണ് പ്രതിപക്ഷം പറഞ്ഞത്. അതിന് മറുപടിയായി എന്താണ് മുഖ്യമന്ത്രി Facebook ഇൽ കുറിച്ചിരിക്കുന്നത് സുനീഷ?
അരുൺ, അതാണ്. അതായത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ചില ചോദ്യങ്ങൾ പ്രതിപക്ഷത്തോട് ചോദിച്ചിരുന്നു. അതിന് അക്കമിട്ട് മറുപടി പറഞ്ഞുകൊണ്ട് സംവാദത്തിന് തയ്യാറാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറയുകയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി അത് കൃത്യമായതല്ല എന്നുള്ളതാണ്. അതായത് കൃത്യമായ ഒരു മറുപടി നൽകാൻ പ്രതിപക്ഷ നേതാവിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷ നേതാവിന്റെ മറുപടി അത് വസ്തുതാവിരുദ്ധമാണ് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇത്തരത്തിൽ മറുപടി പറയാൻ കഴിയാത്തത് പരിതാപകരമെന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്ന് കൂടി മുഖ്യമന്ത്രിയുടെ Facebook പോസ്റ്റിൽ കാണാൻ കഴിയും. എന്തിനേയും എതിർക്കുന്ന ഒരു തരത്തിലേക്ക് ഈ പ്രതിപക്ഷം മാറിയിരിക്കുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോഴും ഇത്തരത്തിലുള്ളൊരു കാര്യം കാണുന്നത് എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അതായത് നിരവധി ചോദ്യങ്ങൾ, അത് ലൈഫ് മിഷനായി ബന്ധപ്പെട്ടുകൊണ്ട്, കിഫ്ബിയായി ബന്ധപ്പെട്ട്, വയനാട് തുരങ്കപാത, അങ്ങനെ പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കെല്ലാം VD Satheesan മറുപടി നൽകുകയും മറുചോദ്യം ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും മുഖ്യമന്ത്രി ആവർത്തിച്ച് ചോദിക്കുന്നത് അന്ന് നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു പ്രതിപക്ഷം, ഇപ്പോൾ എന്താണ് ആ പദ്ധതികളെല്ലാം തുടങ്ങിയതിനു ശേഷം, ഒരുപക്ഷെ വയനാട് തുരങ്കപാത ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് എതിർത്ത പ്രതിപക്ഷം ഇപ്പോൾ ഈ പദ്ധതിയെല്ലാം തുടങ്ങുമ്പോഴുള്ള നിലപാട് എന്താണ് എന്നുള്ളതാണ്. അതിന് മറുപടി നൽകാൻ പ്രതിപക്ഷം ഇപ്പോഴും തയ്യാറായിട്ടില്ല. അതിലൊരു വ്യക്തത പ്രതിപക്ഷ നേതാവിന്റെ ഈ Facebook പോസ്റ്റിൽ നിന്നും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിൽ നിന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അക്കമിട്ട ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാണോ എന്നതാണ് മുഖ്യമന്ത്രി ഇന്ന് ആ Facebook പോസ്റ്റിലൂടെ ചോദിച്ചിരിക്കുന്നത്.
Okay, thank you Sunisha.
പക്ഷേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്
Sunisha ഏലൂരാണ് വിവരങ്ങൾ നൽകിയത്.